നമ്മൾ നോക്കണം, നമ്മുടെ റോഡുകളായി, പാലങ്ങളായി, നമുക്ക് അത്യാവശ്യം സ്റ്റേഡിയങ്ങളായി. പത്തനംതിട്ട ജില്ലാ സ്റ്റേഡിയം 50 കോടി രൂപയുടെ സ്റ്റേഡിയം നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രികളായി, ആശുപത്രി കെട്ടിടങ്ങളായി. ഇനി നമുക്ക് വേണ്ടത് കുടുംബങ്ങൾക്ക് സുസ്ഥിരമായിട്ടുള്ള ഒരു ക്ഷേമമാണ്. അതിന് ഓരോ കുടുംബത്തിലും തൊഴിലാവശ്യമാണ്. അഭ്യസ്തവിദ്യരായിട്ടുള്ള നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമുക്ക് തന്നെയും തൊഴിലാവശ്യമെങ്കിൽ ആ തൊഴിൽ ലഭ്യമാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ജോബ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയിലെ തൊഴിലവസരങ്ങൾ കൂടി കണ്ടെത്തി ഓരോരുത്തരെയും തൊഴിലാവശ്യമുള്ളവരെ രജിസ്റ്റർ ചെയ്യിപ്പിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്ന ഒരു പദ്ധതി, അതാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. ഇത് വിജയിച്ചോ? അതാണല്ലോ ഏറ്റവും പ്രസക്തമായ ചോദ്യം. 100-ലധികം പേർക്ക് ഈ കാലഘട്ടത്തിൽ, അതായത് ഏതാനും മാസങ്ങൾ മാത്രം, 1-2 മാസം മാത്രമേ ആയിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു 2 മാസത്തിന്റെ പ്രവർത്തനം മാത്രമാണ് ഇതുമായി. അതിന് 2 മാസം മുൻപാണ് ഈ പരിപാടി നമ്മൾ ഇവിടെ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് 100-ലധികം പേർക്ക് തൊഴിൽ കിട്ടി. ഇലവുംതിട്ടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥിയുടെ പ്രചരണം ആരംഭിച്ചപ്പോൾ അവിടെ അനൂപ് ജി നായർ എന്നുള്ളൊരു ചെറുപ്പക്കാരൻ വന്നു. അവൻ വന്നത് നമ്മുടെ സഖാവ് ഡോക്ടർ തോമസ് ഐസക്കിന് നന്ദി പറയാനാണ്. ഒരു പുസ്തകം കൊടുത്ത് സ്വീകരിച്ചു. അനൂപ് വിദേശത്തേക്ക് പോവുകയാണ്. അവന്റെ ട്രെയിനിങ് അവിടെയാണ്. വിജ്ഞാന പത്തനംതിട്ടയിൽ രജിസ്റ്റർ ചെയ്ത് അവർ കമ്പനിയിൽ ജോലി ലഭിച്ച്, അവർ ഇന്റർവ്യൂ നടത്തി ജോലി ലഭിച്ചു പോവുകയാണ്. കോന്നിയിൽ കോൺഗ്രസ് കുടുംബത്തിലെ ഒരു മകൾ, അവരുടെ പേര് മെർലിൻ എന്നാണ്. മെർലിനും അമ്മയും കൂടി വന്ന് സ്ഥാനാർത്ഥിയെ പുസ്തകം കൊടുത്ത് സ്വീകരിച്ചു. പരസ്യമായി പറഞ്ഞു. അടൂരിൽ കഴിഞ്ഞ ദിവസം 5 പേർ വന്ന് ഇതുപോലെ സ്വീകരണ പരിപാടിയിൽ പങ്കെടുത്തു. മെർലിനും നാളെയോ മറ്റന്നാളോ ദുബൈയിലേക്ക് പോവുകയാണ്. ഇവർക്ക് രണ്ടുപേർക്കും വിദേശത്തുള്ള കമ്പനികളിലാണ് ജോലി കിട്ടിയിട്ടുള്ളത്. 35,000-ത്തിലധികം തൊഴിലവസരങ്ങൾ കണ്ടുപിടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും തൊഴിലെന്നുള്ളതാണ്. ആർക്കും രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത പ്രീ ഡിഗ്രി ആകട്ടെ, പ്രീ ഡിഗ്രി തോറ്റതാകട്ടെ, ഡിഗ്രി ആകട്ടെ, ഡിഗ്രി തോറ്റതാകട്ടെ, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുമാകട്ടെ, നമുക്ക് ഉചിതമായിട്ടുള്ളൊരു തൊഴിൽ ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടി, ED അദ്ദേഹത്തിന്റെ പിന്നാലെ 2 വർഷം നടന്നില്ലേ? അദ്ദേഹം ആവിഷ്കരിച്ച കിഫ്ബിയിലൂടെ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് നോക്കി 2 വർഷമായി ED പിന്നാലെ നടക്കുന്നുണ്ട്. 1 രൂപയുടെ അഴിമതി അദ്ദേഹത്തിനെതിരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. EDയോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ചോദിച്ചു, അദ്ദേഹം അഴിമതി ചെയ്തിട്ടുണ്ടോ? അതില്ല.
പിന്നെ നിങ്ങളുടെ വിഷയം എന്താണ്? മസാല ബോണ്ടിൽ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് അദ്ദേഹത്തിന്റെ തീരുമാനമുണ്ട്. അപ്പൊ കോടതി ചോദിച്ചു, അതിന് തെളിവുണ്ടോ? ആ ഉണ്ട്. കിഫ്ബിയുടെ ഓഫീസേഴ്സ് ഞങ്ങളോട് പറഞ്ഞു. ഇത് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ കിഫ്ബിയുടെ ഓഫീസേഴ്സ് കോടതിയുടെ അടുത്തെത്തി പറഞ്ഞു, സത്യവാങ്മൂലം സമർപ്പിച്ചു, ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് തെറ്റായ കാര്യമാണ് കിഫ്ബി ഇഡിയുടെ അഭിഭാഷകൻ പറഞ്ഞത്. കോടതി ഇഡിയുടെ അഭിഭാഷകനെ ശാസിച്ചു, പറഞ്ഞു, നിങ്ങളുടെ ഉദ്ദേശം വ്യക്തമാണ്, അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതിരിക്കാനാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിനെതിരെ ഒരു തെളിവും കൊണ്ടുവന്നിട്ടില്ല. തെളിവുകൾ കൊണ്ടുവന്നാൽ കോടതി ആവശ്യമായ നടപടികൾ സ്വീകരിക്കും, പക്ഷേ അതില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം ഇപ്പോ അംഗീകരിക്കാൻ കഴിയില്ല. അവർ അപ്പീൽ പോയി ഡിവിഷൻ ബെഞ്ചിൽ. ഡിവിഷൻ ബെഞ്ച് അതേ വേഗത്തിൽ തിരിച്ചയച്ചു. നിങ്ങൾക്ക് എന്താണ് ഇത്ര തിരക്ക്? നിങ്ങൾ ഒന്നുകിൽ തെളിവ് കൊണ്ടുവരിക, തെളിവില്ലെങ്കിൽ നിങ്ങൾ സാവധാനം പോയി തെളിവ് വല്ലതും ഉണ്ടോ എന്നൊരു അവസരം കൂടി നൽകാം. എന്തിനാണ് നിങ്ങളുടെ തിരക്ക് എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചത്. ഇഡി ചെന്ന് കണ്ടെത്തിയത് എന്താണെന്ന് അറിയാമോ? അദ്ദേഹത്തിന് വീടില്ല, കാറില്ല, സ്വർണമില്ല. അദ്ദേഹത്തിന് ആകെയുള്ളത് KSFE ഉള്ള 1.5 ലക്ഷത്തിന്റെ ചിട്ടി. അങ്ങനെ രണ്ട് ചിട്ടികൾ, രണ്ടോ മൂന്നോ ചിട്ടികൾ, 3.5 ലക്ഷത്തിന്റെയോ മറ്റോ മൂല്യമുള്ള ചിട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി കണ്ടുപിടിച്ചു ഇഡി. അദ്ദേഹത്തിന്റെ സമ്പാദ്യം 20,000 പുസ്തകങ്ങളാണ്. 2 തവണ മന്ത്രിയായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതിനു മുൻപ് MLA ആയിരുന്നു അദ്ദേഹം. ഇന്നും പല വിദേശ സർവകലാശാലകളിലും ഇങ്ങോട്ട് അവർ വിളിച്ച് പ്രഭാഷണം നടത്തിക്കുന്ന എക്കണോമിസ്റ്റ് കൂടിയാണ്. ഇതിനോടൊപ്പം നമുക്ക് UDF സ്ഥാനാർത്ഥിയെ കൂടി ഒന്ന് ചേർത്ത് വെക്കാം. രണ്ടുപേരുടെയും പ്രൊഫൈൽ ഒന്ന് പരിശോധിക്കാം. പ്രായം ഒന്നാണ് കേട്ടോ, രണ്ടുപേരുടെയും പ്രായം ഒന്നാണ്. ഒരു വയസ്സോ 2 വയസ്സോ വ്യത്യാസമേ ഉള്ളൂ. LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക്കും UDF സ്ഥാനാർത്ഥിയും തമ്മിൽ ഒന്നോ രണ്ടോ വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഈ രണ്ടുപേരും സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എന്തൊക്കെ? ഞാൻ ഈ പറഞ്ഞ ഇവിടെ നിൽക്കുമ്പോൾ, കോട്ടയ്ക്കകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മുന്നിലൂടെ പോകുന്ന ഈ BM&BC റോഡിൽ ധനാനുമതി നൽകാൻ ഒപ്പിട്ടത് ഡോക്ടർ തോമസ് ഐസക്കാണ്. നമ്മുടെ മണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങളുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ആറന്മുളയിൽ മാത്രമല്ല, തിരുവല്ല, കോന്നി, അടൂർ, റാന്നി, നമ്മുടെ 5 മണ്ഡലങ്ങളിലും പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും 7,000 കോടി രൂപയുടെ വികസന പ്രവർത്തനം ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ മറ്റ് ജനകീയ ആസൂത്രണം, കുടുംബശ്രീ, കിഫ്ബി എല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. മറുവശത്ത് 15 വർഷമായി നമ്മുടെ MP ആയിരിക്കുന്ന ഒരു വ്യക്തി 10 പദ്ധതികൾ അല്ലെങ്കിൽ 5 പ്രോജക്റ്റ്, MP എന്നുള്ള നിലയിൽ നമുക്ക് ചെയ്തു തരേണ്ട 5 പ്രോജക്റ്റ് അദ്ദേഹം ചെയ്തത് പറയാനുണ്ടോ? നമ്മുടെ ആറന്മുളയിൽ ലോകപ്രശസ്തമായിട്ടുള്ള ഉത്രട്ടാതി ജലമേള, നമ്മുടെ ആറന്മുള കണ്ണാടി, ഒരു രൂപ ഇതിന്റെ ഗ്രാന്റ്, ഒരു ധനസഹായം ഇതിനായി ലോക്സഭയിൽ എഴുന്നേറ്റെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശബരിമല ഉൾക്കൊള്ളുന്നതാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം. ശബരിമലയുടെ വികസനത്തിന് എന്തെങ്കിലും കാര്യം അദ്ദേഹത്തിലൂടെ അനുവദിക്കപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലെ കൃഷി ഇല്ലാതെയാക്കുന്ന കാട്ടുപന്നി ശല്യം ഏത് നിയമമാണ്? കേന്ദ്ര വനവന്യജീവി നിയമമാണ്. പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം. ആര് പ്രഖ്യാപിക്കണം? കേന്ദ്രം പ്രഖ്യാപിക്കണം. കേരളം ആവശ്യപ്പെട്ടു. അപ്പൊ കേന്ദ്രം രേഖാമൂലം മറുപടി തന്നു, കേരളത്തിന് മാത്രമായിട്ട് അങ്ങനൊന്നും ചെയ്തു തരാൻ പറ്റില്ല. തുലാപ്പള്ളിയിൽ ഒരു കർഷകൻ മരിച്ചു. അടുത്ത പറമ്പിൽ ആന ഓല ഒടിക്കുന്ന ശബ്ദം കേട്ട് ഇറങ്ങിപ്പോയി നോക്കിയതാ. രാത്രി 1 മണിക്ക് ഈസ്റ്റർ എന്ന രാത്രിയിൽ ഭാര്യയെ വിളിച്ച് ശബ്ദം കേട്ട് ടോർച്ച് എടുത്ത് പോയി നോക്കിയതാണ്. വീട്ടിൽ നിന്ന് റോഡിലേക്ക്, പ്രധാന റോഡിലേക്ക് ഇറങ്ങുന്ന വഴി ആന തിരിച്ചു വന്ന് ചവിട്ടിക്കൊന്നു. സ്കൂട്ടറിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയുന്നില്ല. കാട്ടുപന്നി വന്ന് തള്ളിയിടുകയാണ്. പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചാൽ കർഷകർക്ക് അപ്പോൾ കൊല്ലാം, ഒരാളുടെ അനുവാദം വേണ്ട. നമ്മൾ ഇക്കാര്യം ആവശ്യപ്പെട്ടു, പക്ഷെ നമുക്ക് അനുവാദം കിട്ടിയിട്ടില്ല. ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചില്ലെങ്കിലോ നമ്മൾ ഫോറസ്റ്റുകാരെ വിളിക്കണം. ഫോറസ്റ്റുകാർ അവരുടെ മേലുദ്യോഗസ്ഥൻ DFOയെ അറിയിക്കണം. രേഖാമൂലം DFO chief wild life warden തിരുവനന്തപുരത്ത് അറിയിക്കണം. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ തിരിച്ച് ഉത്തരവിടണം. രേഖാമൂലം ഇവിടെ കൈ പേപ്പർ കിട്ടണം. കോട്ടയ്ക്കകത്ത് ഇന്നാളുടെ വസ്തുവിന്റെ അവിടെ പന്നിയുണ്ട്, ആ പന്നിയെ കൊല്ലാം. അപ്പോഴേക്കും ഒരു പന്നിക്ക് പകരം 100 പന്നിയായിട്ടുണ്ടാകും. ആളുകൾ തന്നെ ഈ പന്നിയുടെ ഉപദ്രവത്താൽ വലഞ്ഞിട്ടുണ്ടാകും. ഒരു തവണയെങ്കിലും എഴുന്നേറ്റെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്റെ ജനം വലയുന്നു, കൃഷി ചെയ്യാൻ കഴിയുന്നില്ല, എന്റെ ജനത്തിന് ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രി പേടിച്ച് കൃഷി നശിപ്പിക്കുമെന്ന് പേടിച്ച് കാവലിരിക്കേണ്ട സാഹചര്യമുണ്ട്. ഒരു തവണ പറഞ്ഞിട്ടുണ്ടോ? 15 മാസമല്ലല്ലോ, 15 വർഷമല്ലേ MP ആയിട്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, ഡോക്ടർ തോമസ് ഐസക്കിന് നൽകുന്ന ഓരോ വോട്ടും ഒരു ഡെപ്പോസിറ്റ് പോലെ ആയിരിക്കും. ജനാധിപത്യത്തിന്, മതനിരപേക്ഷതയ്ക്ക്, ഫെഡറലിസത്തിന്, നമ്മുടെ നാടിന്റെ നന്മയ്ക്ക്, നമ്മുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ നമ്മുടെ നാടിനു വേണ്ടി നടത്തുന്ന ഒരു നിക്ഷേപമായിരിക്കും ഡോക്ടർ തോമസ് ഐസക്കിനുള്ള ഓരോ വോട്ടും. ഏത് പാർട്ടിയുമാകട്ടെ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരാകട്ടെ, ഇത്തവണത്തെ വോട്ട് നമ്മുടെ ജനാധിപത്യം ധ്വംസിക്കപ്പെടുമ്പോൾ, ഭരണഘടന ഇല്ലാതെയാകുമ്പോൾ അവിടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ കെൽപ്പുള്ള ഒരാൾ വേണ്ടേ? ഇന്നൊരു മതവിഭാഗം, നാളെ മറ്റൊരു മതവിഭാഗം, മറ്റ് മതവിഭാഗങ്ങൾ, എല്ലാവർക്കുമെതിരെയും ഈ സാഹചര്യം ഉണ്ടാകും. നാം കാണേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ സാഹചര്യത്തിൽ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരോടും, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, നമ്മുടെ വോട്ടും നമ്മുടെ പരിചയക്കാരുടെ വോട്ടുകളും തീർച്ചയായിട്ടും ഡോക്ടർ തോമസ് ഐസക്കിന് രേഖപ്പെടുത്തണം. ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരുമാകട്ടെ, ഇത്തവണത്തെ വോട്ട് അദ്ദേഹത്തിന് നൽകി നമ്മുടെ നാടിന്റെ വികസനം, രാജ്യത്തിന്റെ സുരക്ഷിതത്വം, ജനാധിപത്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി, മതനിരപേക്ഷത ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള വോട്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. അഭിവാദ്യങ്ങൾ.